പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ഒരു വിഷയത്തെ പറ്റിയാണ്. ക്രിസ്ത്യാനി വർഗീയവാദിയാണോ, ക്രിസ്ത്യാനിക്ക് വർഗീയതയുണ്ടോ എന്നുള്ള ഒരു വിഷയത്തെ പറ്റിയാണ്. നമ്മൾ പലരും പല പല അഭിപ്രായങ്ങൾ കേട്ടിട്ടുണ്ട് അല്ലേ? ക്രിസ്ത്യാനികളായിട്ടുള്ള പലരും പല അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട് മീഡിയകളുടെ മുന്നിലും അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലും പറയാറുണ്ട്. പലതും വർഗീയത നിറഞ്ഞ പരാമർശങ്ങളുണ്ടാവാറുണ്ട്. എന്നാൽ പല രീതിയിലുള്ള മിക്സഡ് ആയിട്ടുള്ള അഭിപ്രായങ്ങൾ പല രീതിയിൽ കേട്ടിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഒരു ക്രിസ്ത്യാനി വർഗീയവാദിയാണോ? നമുക്കറിയാം, ആദ്യം തന്നെ ഈ വർഗീയത എന്ന് പറയുന്നതിൻ്റെ ഒരു ഡെഫിനേഷൻ എന്ന് പറയുന്നത് സ്വന്തം വർഗത്തെ സ്നേഹിക്കുക, ഒരു സ്വന്തം വർഗം മാത്രം ജീവിക്കാൻ, അവർ മാത്രം അവരെ മാത്രമാണ് പ്രയോറിറ്റി ഉള്ളൂ, അവരെ മാത്രമാണ് സഹായിക്കേണ്ടതുള്ളൂ, അവരെ മാത്രമാണ് സ്നേഹിക്കേണ്ടതുള്ളൂ, അവർ മാത്രമാണ് വളരേണ്ടതുള്ളൂ എന്നുള്ളൊരു ചിന്താഗതി ഉള്ളവരാണ് വർഗീയവാദികളെന്ന് പറയുന്നത്. അപ്പോൾ വർഗീയത എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ മനുഷ്യരുടെ മനസ്സിലേക്ക് വരുന്നൊരു കാര്യം മതങ്ങളെ പറ്റിയാണ്. എല്ലാ മതങ്ങളും വർഗീയതയാണ് പ്ര പ്രചരിപ്പിക്കുന്നത് എന്നുള്ള രീതിയിലാണ് ഭൂരിഭാഗം ആളുകളും പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ മതത്തെക്കാൾ ഉപരിയായി വർഗീയത നിരവധി മേഖലയിലുണ്ടെന്ന് നമുക്കറിയാം അല്ലേ? നമ്മളത് ചിന്തിക്കാവുന്നുള്ളൂ. ഇന്ന് പല പാർട്ടികളും അവർ അവരുടെ പാർട്ടികളാൽ തന്നെ വർഗീയവാദികളാണ്. അവരുടെ വർഗത്തിന് മാത്രം വേണ്ടി മാത്രം ജീവിക്കുന്നവർ, മറ്റു വർഗത്തിൽപ്പെടുന്നവർ, അതായത് അവരുടെ വിശ്വാസ പ്രമാണങ്ങൾക്കെതിരെ നിൽക്കുന്ന വേറൊരു വർഗത്തിൽപ്പെടുന്ന ഒരു ജീവിയോട് ഒരു കരുണയും കാണിക്കാതെ, ഒരു ജനാധിപത്യ മൂല്യങ്ങളും കാണിക്കാതെ, ഒന്നും ഒരു അവകാശങ്ങളും കൊടുക്കാതെ അവരെ നിഷ്കരുണം ഉപദ്രവിക്കാനും നിഷ്കരുണം ചവിട്ടി താഴ്ത്താനും ഒക്കെ ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന രീതിയിലാണ് ഇന്ന് പല രാഷ്ട്രീയ പാർട്ടികളും അവരുടെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമുക്ക് പല എക്സാമ്പിളും നമ്മുടെ മുന്നിലുണ്ട്. സ്വന്തം വിശ്വാസ പ്രമാണങ്ങളെ വിശ്വസിക്കാതിരിക്കുന്ന അല്ലെങ്കിൽ അതിനോട് അതിൽ ചേരാതിരിക്കുന്ന ഏതൊരുവനും അവരുടെ ശത്രുവായിട്ട് മാറണം. അപ്പോൾ അവർ അൾട്ടിമേറ്റായിട്ട് വർഗീയവാദികൾ തന്നെയാണ് അല്ലേ? അവരുടെ വർഗത്തെ മാത്രമാണ് അവർക്ക് ചിന്തിക്കുന്നുള്ളൂ. നമുക്കറിയാം, ഒരു പാർട്ടി അവർ അധികാരത്തിൽ വരുമ്പോൾ അവരെ ആശ്രയിച്ച് നിൽക്കുന്ന അല്ലെങ്കിൽ അവരുടെ പാർട്ടിയിൽ അംഗത്വമുള്ള ആളുകൾക്ക് വേണ്ടി മാത്രം പ്രത്യേക നിയമങ്ങൾ, അവർക്ക് വേണ്ടി അവർ പല നിയമങ്ങളും വളച്ചൊടിക്കുന്നു. നമുക്കറിയാം, പല ജോലി മേഖലയിലൊക്കെ പലരെയും തിരുകി കയറ്റുന്നു, പലരെയും കുറ്റവിമുക്തരാക്കുന്നു, എതിർ പാർട്ടിയിലുള്ളവരുടെ മേൽ അനാവശ്യമായിട്ടുള്ള കുറ്റാരോപണങ്ങൾ നടത്തുന്നു, അവരെ വേട്ടയാടുന്നു, അവരെ ഉപദ്രവിക്കുന്നു. ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ മതത്തേക്കാൾ ഉപരിയായിട്ട് എല്ലാ പാർട്ടികളിലും അതുപോലെ തന്നെ ഏത് മേഖലയിൽ എടുത്തു നോക്കിയാലും അറിയാം. ഇപ്പോൾ നമ്മുടെ ചരിത്രത്തിൽ നടന്ന നമ്മുടെ ഹിറ്റ്ലർ ചെയ്തിട്ടുള്ള വലിയ കൂട്ടക്കൊലയെ എടുത്തു നോക്കിയാൽ തന്നെ അറിയാം, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വർഗത്തിന് വേണ്ടി മാത്രം നിലകൊണ്ട വ്യക്തിയാണ്. വേറൊരു വർഗത്തെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അയാൾ ആ വർഗത്തെ മുഴുവനായിട്ട് കൂട്ടക്കുരുതി ചെയ്യാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് നടന്ന ആളാണ്. അതുപോലെ തന്നെ പല രീതിയിലും ഇപ്പോൾ കറുത്ത വർഗ്ഗക്കാർക്കെതിരെ വെളുത്ത വർഗ്ഗക്കാർ ചെയ്ത കൂട്ടക്കൊലകൾ കണ്ടാലറിയാം. അപ്പോൾ അത് തന്നെ പല രീതിയിലും പല രാജ്യങ്ങളിലും പല സ്ഥലങ്ങളിലും മതത്തേക്കാൾ ഉപരിയായിട്ട് ഈ വർഗീയ കലാപങ്ങൾ അല്ലെങ്കിൽ ഇതുപോലത്തുള്ള കൂട്ടക്കൊലകൾ നടത്തിയത് മതമില്ലാത്ത മനുഷ്യർ അല്ലെങ്കിൽ പ്രത്യേക തരത്തിലുള്ള മനു മതങ്ങളില്ലാത്ത മനുഷ്യർ തന്നെയാണ് പല കൊലപാതകങ്ങളും ഈ ഈ ലോകത്ത് നടത്തിയിട്ടുള്ളത്. അപ്പോൾ വർഗീയത എന്ന് പറയുന്നത് കേവലം മതത്തിൽപ്പെടുന്നതല്ല, എല്ലാ മേഖലയിലും അതുണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ നമുക്ക് നമുക്കിപ്പോൾ നമ്മുടെ ക്രിസ്ത്യാനിറ്റി മാത്രം എടുക്കാം. അപ്പോൾ ക്രിസ്ത്യാനിറ്റി വർഗീയതയാണോ പറയുന്നത്? അതായത് പലരുടെയും ഒരു തെറ്റിദ്ധാരണയാണ് ക്രിസ്ത്യാനി എന്ന് പറയുന്ന വിഭാഗം ജനങ്ങൾ മതം മാറ്റാനായിട്ട് നടക്കുന്നു, മതത്തിൽ അവരുടെ മതത്തിൽ ആൾക്കാരെ ചേർപ്പിക്കുന്നു, അവരെ ആ മതത്തിലുള്ളവരോട് മാത്രം പ്രതിബദ്ധത എന്നുള്ളതൊക്കെ പലരും വിചാരിച്ചു വച്ചിരിക്കുന്ന വസ്തുതകളാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ക്രിസ്തുവിനെ നമുക്കറിയാം, ക്രിസ്ത്യാനിറ്റി തന്നെ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്ന ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ആളുകൾ ആളുകൾ തന്നെ നിരവധി വിഭാഗങ്ങളുണ്ട്. എന്നിരുന്നാൽ തന്നെയും അവരെല്ലാവരും ഫോളോ ചെയ്യുന്നത് ബൈബിൾ തന്നെയാണ്. അപ്പോൾ ബൈബിളിനെ ബേസ് ചെയ്തിട്ട് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ക്രിസ്തു പറഞ്ഞിട്ടുള്ള വാക്കുകൾ ബേസ് ചെയ്തിട്ട് പറയുകയാണെങ്കിൽ, ഒരു ക്രിസ്ത്യാനിക്ക്, ക്രിസ്തുവിനെ അനുഗമിക്കുന്നവന്, ക്രിസ്തുവിനെ ക്രിസ്തുവിൻ്റെ ശിഷ്യനായിരിക്കുന്ന ഏതൊരു ക്രിസ്ത്യാനിക്കും ഒരാളെ വർഗത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ നിറത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ അതിൽ കവിഞ്ഞുകൊണ്ട്, നമുക്കറിയാം നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന വാക്കുകളാണ് നിറം, വർഗം, അല്ലെങ്കിൽ അവരുടെ വേഷം, ഇതൊക്കെ. പക്ഷേ ക്രിസ്തു പറഞ്ഞത് അവൻ തെറ്റുകാരനായാൽ പോലും, അവൻ പാപിയാണെങ്കിലും അവൻ കൊള്ളരുതാത്തവനാണെങ്കിലും ഒരുപോലെ സ്നേഹിക്കാനായിട്ട് കടപ്പെട്ടവരാണ് ക്രിസ്ത്യാനികൾ. അത് കുറച്ചും കൂടിയും ലെവല് കൂടിയിട്ടുള്ള ഒരു ഒരു ചിന്താഗതിയാണ് അല്ലേ. നമുക്ക് ചിലപ്പോൾ പറയാം കൂടെയുള്ള സഹോദരങ്ങളെ നല്ലവരായിട്ടുള്ള എല്ലാവരെയും സ്നേഹിക്കാനുള്ള ബാധ്യത ഉണ്ട് എന്നൊക്കെ പറയാം. പക്ഷേ നല്ലവരല്ലാത്തവരെയും സ്നേഹിക്കാനുള്ള ബാധ്യതയും കൂടിയും ക്രിസ്ത്യാനിക്കുണ്ട്. അതായത് സ്വ തന്നെ ഉപദ്രവിക്കുന്നവരെ പോലും അവന് സ്നേഹിക്കാതിരിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ സ്നേഹിക്കാതിരിക്കാൻ പാടില്ല. അങ്ങനെ സ്നേഹിക്കാതിരിക്കുന്നെങ്കിൽ അവൻ തെറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു വെറുപ്പ് അവൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ അവൻ തെറ്റിലാണ് എന്നുള്ളതാണ് ക്രിസ്തു പഠിപ്പിക്കുന്നത്. ആരെയും നമുക്ക് വെറുക്കാനായിട്ട് അവകാശമില്ല. അപ്പോൾ ഒരു ഒരു ക്രിസ്ത്യാനിക്ക് മതത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ തൻ്റെ വിശ്വാസം സ്വീകരിക്കാത്ത വ്യക്തികളെ അവരെ പിന്നെ അവരായിട്ട് ബന്ധം വേർപ്പെടുത്താം, അല്ലെങ്കിൽ അവരെ അവരോട് പക്ഷാഭേദം കാണിക്കുക, ഇതൊന്നും അവർക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരെയും എല്ലാ മനുഷ്യരെയും അവരുടെ വർഗമോ അവരുടെ മതമോ അവരുടെ രൂപമോ അവരുടെ അവസ്ഥകളോ ഏതും നോക്കാതെ അവരെ സ്നേഹിക്കാനായിട്ട് കടപ്പെട്ടവരാണ് ക്രിസ്ത്യാനികൾ. അപ്പോൾ അത് ക്ലിയറായി. ഇനി ഇതിനെ കുറച്ചും കൂടി സാധൂകരിക്കാനായിട്ടുള്ളൊരു എക്സാമ്പിൾ പറയാം. നമ്മൾ നമ്മളിങ്ങനെ ചിന്തിക്കുകയാണ്, ഒരു ഒരു കപ്പൽ യാത്രയിൽ ഒരു കടലിൽ കൂടെ സഞ്ചരിക്കുകയാണ്, സമുദ്രത്തിൽ കൂടെ കപ്പൽ യാത്രയിൽ സഞ്ചരിച്ചു കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ കപ്പലിൽ മൂന്ന് പേരുണ്ട്, ഒരു ക്രിസ്ത്യാനി, ഒരു മുസൽമാൻ, ഒരു ഹിന്ദു. അപ്പോൾ കപ്പൽ മുങ്ങുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തുന്നു. ആ സമയത്ത് അവിടെ ഒരു ബോട്ടാണുള്ളത്. അപ്പോൾ ക്രിസ്ത്യാനി ആദ്യമാണ് ആദ്യം ആ ബോട്ട് കണ്ടെത്തുന്നു. അതുപോലെ തന്നെ ക്രിസ്ത്യാനിയാണ് കപ്പൽ നയിക്കുന്ന വ്യക്തി. അപ്പോൾ ക്രിസ്ത്യാനിക്ക് പ്രയോറിറ്റി ഉണ്ട് അവിടെ. ആ ബോട്ട്, ആ രക്ഷ ലൈഫ് ബോട്ടിൽ ആദ്യം കയറാനുള്ള ഒരു പ്രയോറിറ്റി ക്രിസ്ത്യാനിക്കുണ്ട്. അപ്പോൾ ക്രിസ്ത്യാനി ആദ്യം ആ ലൈഫ് ബോട്ടിൽ കയറുന്നു. അപ്പോൾ നോക്കുമ്പോൾ ഈ കപ്പൽ മുങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോൾ മറ്റ് രണ്ട് പേരും, അവർ രണ്ടുപേരും രണ്ട് മതത്തിലുള്ളവരാണ്. അവർ ഈ ക്രിസ്ത്യാനിയെ കളിയാക്കുന്നവരും ക്രിസ്ത്യാനിയെ ഉപദ്രവിക്കുന്നവരുമായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളൊരവസ്ഥയിൽ അവരെ അവിടെ വിട്ടിട്ട് പോരണോ അവരെ രക്ഷിച്ചുകൊണ്ട് പോകണോ എന്നുള്ളത് ക്രിസ്ത്യാനിയുടെ കയ്യിലാണ് ഇരിക്കുന്നത് എന്ന് വിചാരിക്കുക. അതിനുള്ളൊരു അധികാരം അല്ലെങ്കിൽ അതിനുള്ളൊരു ഓപ്ഷൻ ക്രിസ്ത്യാനിക്കുണ്ട്. വേണമെങ്കിൽ അവരെ രക്ഷിക്കാം, വേണ്ടെങ്കിൽ അവരെ അവിടെ വിട്ടിട്ട് പോകാം. അപ്പോൾ ധാർമ്മികമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ അവരെ രക്ഷിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ ക്രിസ്ത്യാനിയെ ഉപദ്രവിച്ചവരാണ്, അല്ലെങ്കിൽ ക്രിസ്ത്യാനിയെ കളിയാക്കിയവർ, അല്ലെങ്കിൽ ക്രിസ്ത്യാനിയെ നശിക്കാൻ വേണ്ടി ചിന്തിച്ച രണ്ട് ആൾക്കാരാണെന്ന് വിചാരിക്കുക. അങ്ങനെ യഥാർത്ഥത്തിൽ അങ്ങനെ ഹിന്ദുക്കളും മുസ്ലിംമാരും അങ്ങനെ വിചാരിക്കണമെന്നില്ല, അങ്ങനെ വിചാരിക്കുന്നവരാണെന്നല്ല പറഞ്ഞത്. പക്ഷേ ഇപ്പോഴത്തെ എക്സാമ്പിളിന് വേണ്ടി പറയുകയാണ്, ആ രണ്ടുപേരും അങ്ങനെ വിചാരിച്ച ആളാണ് ഇയാൾ മരിച്ചു പോകണമെന്ന്. പക്ഷേ എന്തുകൊണ്ടോ ഇയാൾക്ക് ഈ ലൈഫ് ബോട്ട് കിട്ടി. അതുപോലെ തന്നെ ഈ രണ്ടുപേരെയും വേണമെങ്കിൽ രക്ഷിക്കാം. അപ്പോൾ ഈ അവസ്ഥയിൽ ക്രിസ്ത്യാനി എന്ത് തീരുമാനം എടുക്കണം? അപ്പോൾ സംശയം കൂടാതെ ക്രിസ്ത്യാനി എടുക്കേണ്ട തീരുമാനം എന്ന് പറയുന്ന രണ്ടുപേരെയും അവരെന്ത് തന്നെയായാലും അവരെ രണ്ടുപേരെയും രക്ഷിക്കുക എന്നുള്ളതാണ് ക്രിസ്ത്യാനി ചെയ്യേണ്ട പ്രഥമമായിട്ടുള്ള ഒരു കർത്തവ്യം, കടമ. അപ്പോൾ ഇത് നമ്മൾ പല മതങ്ങളെ വെച്ച് ചിന്തിച്ചു നോക്കാം. മുസ്ലിം സമുദായത്തിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ അവർ ഇങ്ങനെ ചെയ്യും, അതുപോലെ ഹൈന്ദവ സമൂഹത്തിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യുമോ എന്നുള്ളത് നിങ്ങൾ തന്നെ വിലയിരുത്തുക, നിങ്ങൾ തന്നെ ഉത്തരം കണ്ടെത്തുക. അത് ഒന്നാമത്തെ പാർട്ട്. ഇനി രണ്ടാമത്തെ പാർട്ട് പറയാം. ആ ബോട്ടിൽ ആകെ രണ്ട് പേർക്ക് പോകാനുള്ള കപ്പാസിറ്റിയേ ഉള്ളൂ.
ആ ബോട്ട് രണ്ടിൽ കൂടുതൽ പേര് കയറി കഴിഞ്ഞാൽ മുങ്ങി പോകുന്ന ഒരു ലൈഫ് ബോട്ടാണ്. അപ്പോൾ ആദ്യം ക്രിസ്ത്യാനി കയറി, പിന്നെ രണ്ട് പേര് കപ്പലിലുണ്ട്. ഈ രണ്ട് പേരിൽ ആരെ ഈ ക്രിസ്ത്യാനി കൂടെ കൂട്ടണം? അതിനെന്തൊരു ഉത്തരം എന്തായിരിക്കും നിങ്ങൾ പറയാൻ പോകുന്നത്? നിങ്ങളുടെ മതവിഭാഗം, നിങ്ങളേത് വിശ്വാസത്തിലാണോ, അല്ലെങ്കിൽ ഏത് വർഗത്തിൻ്റെ പ്രതിനിധിയാണോ? നിരീശ്വരവാദിയാണെങ്കിൽ നിരീശ്വരവാദി. ഇത് തന്നെ നിങ്ങൾക്കും ഇങ്ങനെ കണക്കുകൂട്ടാം, നിരീശ്വരവാദിയായിട്ടുള്ള ഒരാളും മറ്റു മതത്തിൽപ്പെട്ട രണ്ട് പേരും എന്നുള്ള രീതിയിലും നിങ്ങൾക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. അല്ലെങ്കിൽ മതമില്ലാത്ത അല്ലെങ്കിൽ യുക്തിവാദിയായിട്ടുള്ള ആളും അങ്ങനെ വേണമെങ്കിൽ ചിന്തിക്കാം. അപ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുക, ഇങ്ങനൊരു ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആരെയായിരിക്കും കൂടെ കൂട്ടേണ്ടത്? അപ്പോൾ അതിന് ഒരു ജനറലായിട്ട് എല്ലാവരും ചിന്തിക്കുന്ന ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്, നമ്മുടെ മതത്തെ ഏറ്റവും ബഹുമാനിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ മതത്തെ ഏറ്റവും ഉപദ്രവം കുറഞ്ഞ, അല്ലെങ്കിൽ നമ്മുടെ മതത്തിനോട് ഏറ്റവും പ്രതിബദ്ധതയുള്ള, നമ്മളെ ഉപദ്രവിക്കാത്ത ഒരാളെയായിരിക്കും നമ്മൾ ചൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് സാധാരണഗതിയിലെ ചിന്താഗതിയിൽ, അല്ലേ? നമ്മളെ കൂടുതൽ ഉപദ്രവിച്ച ഒരാളെ നമ്മൾ ചിലപ്പോൾ രണ്ടുപേരുടെ ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഒരിക്കലും അയാളെ ചിലപ്പോൾ കൂടെ കൂട്ടാനായിട്ട് തയ്യാറാവില്ല, അല്ലേ? സാധാരണ നമ്മുടെ ഒരു യുക്തി അങ്ങനെയാണ് പോകുന്നത്. പക്ഷേ ക്രിസ്ത്യാനി എടുക്കേണ്ട തീരുമാനം അവിടെ എന്തായിരുന്നു വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ രണ്ട് പേരെയും അവൻ ഈ ബോട്ടിൽ ഇരുത്തിക്കൊണ്ട് ഇവൻ തിരിച്ച് കപ്പലിലേക്ക് കയറണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഉത്തരം. അതാണ് അവൻ എടുക്കേണ്ട തീരുമാനം. അതായത് അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ സ്വന്തം ജീവനും മറ്റുള്ളവന് വേണ്ടി കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവൻ രക്ഷപ്പെടാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് അവൻ മാറി നിൽക്കണം, ഇവർ രണ്ടുപേരും രക്ഷപ്പെടണം എന്നുള്ള ഒരു തീരുമാനം അവൻ എടുക്കണം എടുക്കണം അല്ലെങ്കിൽ അങ്ങനെ നല്ലൊരു ക്രിസ്ത്യാനി അങ്ങനെയുള്ള തീരുമാനമേ എടുക്കുകയുള്ളൂ എന്നുള്ളതാണ് സത്യം. അപ്പോൾ നമ്മൾ ചിന്തിക്കും, അങ്ങനെയുള്ള ഏത് ക്രിസ്ത്യാനിയാണ് ഈ ലോകത്തുള്ളത്? സ്വന്തം ജീവിതം കളഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ സ്വന്തം അവകാശങ്ങൾ ത്യജിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടോയെന്ന്. ചരിത്രത്തിൽ നിരവധി എക്സാമ്പിളുകളുണ്ട്. എല്ലാവരും എല്ലാ ക്രിസ്ത്യാനികളും അങ്ങനെയാണെന്നല്ല പറയുന്നത്, ഞാനങ്ങനെയല്ല. അതുപോലെ അങ്ങനെ എല്ലാം നമ്മൾ ഈ നൂറ് ശതമാനം ക്രിസ്ത്യാനികളുടെ അടുത്ത് നോക്കിയാൽ അത് ചിലപ്പോൾ ഒരു പത്ത് ശതമാനം ക്രിസ്ത്യാനികളായിരിക്കും അങ്ങനെ ചിന്തിക്കുന്നവരുള്ളൂ. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു ഐഡിയൽ ക്രിസ്ത്യാനി ചിന്തിക്കാൻ ചിന്തിക്കേണ്ട ചിന്താഗതി അങ്ങനെയാണെന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്. അതാണ് ഒരു ഐഡിയൽ ക്രിസ്ത്യാനിയുടെ ചിന്താഗതി, ആവേണ്ട ചിന്താഗതി. പക്ഷെ പലപ്പോഴും സംഭവിക്കുന്നത് ചിലപ്പോൾ ഇങ്ങനെയായിരിക്കാം. ഇങ്ങനെയൊരു ബോട്ടിൻ്റെ ഒരു ഓപ്ഷൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ബോട്ട് എടുത്തുകൊണ്ട് ഒരാളെ രക്ഷിക്കാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ തന്നെയും അവൻ ആ ബോട്ടും കൊണ്ട് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടാം എന്നുള്ള ചിന്താഗതിക്ക് ചിന്താഗതിയായിരിക്കും പലപ്പോഴും പല ക്രിസ്ത്യാനികളും എടുക്കാൻ പോകുന്നത്. കാരണം അവർ ദൈവത്തെ അറിഞ്ഞിട്ടില്ല. യഥാർത്ഥത്തിൽ ക്രിസ്തു എന്താണ് പറഞ്ഞതെന്നോ അല്ലെങ്കിൽ ക്രിസ്തുവിനെ ഫോളോ ചെയ്തവരോ അല്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ജനറലായിട്ട് നമ്മൾ പലരും കാണിക്കുന്നത് കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ പലരും ക്രിസ്ത്യാനികളെന്നുള്ള പേര് ഉള്ള ആളുകൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്നുകൊണ്ട് യഥാർത്ഥ ക്രിസ്ത്യാനി ഇങ്ങനെയാണെന്ന് നമ്മൾ ഒരിക്കലും കരുതാനായിട്ട് പാടില്ല. ഐഡിയൽ ക്രിസ്ത്യാനി അവിടെയുണ്ട്, പക്ഷേ അതിലേക്ക് എത്താനായിട്ട് പലരും ശ്രമിക്കുന്നവരുണ്ടാകും. അതിൽ പലരും പകുതി അല്ലെങ്കിൽ പല രീതിയിൽ അവർ പ്രോഗ്രസ് ചെയ്തവരുണ്ടാവും. ആരും ഹൺഡ്രഡ് പെർസെൻറ്റേജ് എത്തിയവർ എന്ന് പറയാനാകില്ല. പക്ഷേ അങ്ങനെ ചിന്തിച്ചവരും ഈ ഭൂമിയിലുണ്ടായിരുന്നു. അവരെ പറ്റി ഞാൻ പിന്നീടുള്ള നമ്മുടെ വീഡിയോസിൽ നമ്മൾ പറയുന്നുണ്ട്, അങ്ങനെയുള്ള ആരൊക്കെയാണ് അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുള്ളത്, ഏതൊക്കെ സമയത്താണ് അവരങ്ങനെയൊക്കെയുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ചിന്തിക്കേണ്ടവനാണ് ക്രിസ്ത്യാനി. അപ്പോൾ ക്രിസ്ത്യാനിക്ക് ഒരിക്കലും ഒരു വർഗീയവാദി ആവാനായിട്ട് സാധിക്കില്ല. പക്ഷേ അവന് അവൻ അവൻ്റെ വിശ്വാസം അവൻ എല്ലാവരോടും പറയാനായിട്ട് കടപ്പെട്ടവനാണ്. തൻ്റെ വിശ്വാസം അവൻ മറ്റുള്ളവൻ്റെ മുന്നിൽ പ്രഘോഷിക്കുന്നതിനെ വർഗീയത എന്ന് പറയേണ്ട, അതിൽ വർഗീയതയുടെ ചാപ്പ കുത്തി അവനെ മാറ്റി നിർത്തേണ്ടതുണ്ടോ? എൻ്റെ വിശ്വാസം ഇതാണ്, എൻ്റെ വിശ്വാസം, എൻ്റെ ഗുരു പറഞ്ഞത് ഇങ്ങനെ ഇതാണ്, നിങ്ങളെ ഞാൻ സ്നേഹിക്കുന്നത്, അതുകൊണ്ട് നിങ്ങളും ഇത് അറിയണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവനോട് തൻ്റെ വിശ്വാസം പറയുന്ന ഒരാളെ വർഗീയവാദി എന്ന് ചാപ്പ് കുത്തേണ്ട ആവശ്യമുണ്ടോ? അവൻ ആരെയും ഉപദ്രവിക്കാൻ പോയിട്ടില്ല. അവൻ ആരെയും കത്തിമുനയിലോ അല്ലെങ്കിൽ കുന്തമുനയിലോ നിർത്തിക്കൊണ്ട് മതം മാറാനായിട്ട് പറഞ്ഞിട്ടില്ല. അങ്ങനെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവൻ ക്രിസ്ത്യാനിയല്ല. അപ്പം അങ്ങനെ ചോദിക്കുമ്പോൾ പറയാം, ചരിത്രത്തിലെ പല ഭാഗങ്ങളും എടുത്തുകൊണ്ട് പല രാജ കാലഘട്ടത്തിലും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് ചിലർ പറയും. അപ്പോൾ അത് ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, പേരിന് നാമമാത്ര ക്രിസ്ത്യാനികളായിട്ടുള്ള പലരും ചെയ്തു പോയിട്ടുള്ള തെറ്റുകളാണതൊക്കെ. ഐഡിയൽ ക്രിസ്ത്യാനിക്ക് ഒരിക്കലും അങ്ങനെ ചിന്തിക്കാനോ വേറൊരാളെ ഉപദ്രവിക്കാനോ അവന് സാധിക്കില്ല. സ്വയം ബലിയായി തീർന്നുകൊണ്ട് മറ്റുള്ളവന് ജീവനേകാനായിരിക്കും അവൻ ആഗ്രഹിക്കുന്നത്, ഐഡിയൽ ക്രിസ്ത്യാനി. അപ്പോൾ ആ ഒരു ചിന്ത നിങ്ങളായിട്ട് പങ്കുവയ്ക്കാനാണ് ഞാൻ ശ്രമിച്ചത്. ഒരിക്കലും ഒരു വർഗീയത ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ഏതെങ്കിലും ഒരു സമയത്ത് ഏതെങ്കിലും ഏത് ഗുരുവായാലും, ധ്യാനഗുരുവായാലും പള്ളിയിലെ അച്ഛനായാലും ആത്മീയ പ്രവർത്തകനായാലും സാമൂഹിക പ്രവർത്തകനായാലും ക്രിസ്ത്യാനിയുടെ വേഷം അണിഞ്ഞുകൊണ്ട് മറ്റുള്ളവൻ നശിക്കണം അല്ലെങ്കിൽ മറ്റുള്ളവൻ ഇല്ലാതാകണം എന്ന് പറയാനായിട്ട് ആരെങ്കിലും ശ്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ ക്രിസ്ത്യാനിയേ അല്ല, അവൻ ക്രിസ്തുവിനെതിരെ നിൽക്കുന്നവനാണ്. ചിലവരുടെയൊക്കെ വീഡിയോ കാണുമ്പോൾ നമുക്ക് സങ്കടം തോന്നിപ്പോവും അല്ലേ? അവർ തൻ്റെ സംഭാഷണത്തിൽ വെറുപ്പും വിദ്വേഷവും ഇങ്ങനെ മോശമായ വാക്കുകളും പ്രയോഗിച്ചുകൊണ്ട് ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നവരാണ് തൻ്റെ വിശ്വാസം. അങ്ങനെയുള്ളവർ എങ്ങനെ, അതായത് ക്രിസ്തുവിൻ്റെ വാക്ക് ഉള്ളിൽ വരണമെങ്കിൽ, ഉള്ളിൽ നിന്ന് വരണമെങ്കിൽ അവൻ്റെ നാവിൽ ഒരിക്കലും അങ്ങനെയുള്ളൊരു മോശം വാക്ക് വരില്ല, അല്ലെങ്കിൽ വരാനായിട്ട് സാധിക്കില്ല. രണ്ടും കൂടി ഒരുമിച്ച് അവന് ചെയ്യാനായിട്ട് സാധിക്കില്ല. അങ്ങനെ രണ്ടുപേരും രണ്ടും കൂടി ഒരുമിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ ക്രിസ്തുവിൻ്റെ അല്ല, ക്രിസ്തുവിനെ അല്ല അവൻ പ്രഘോഷിക്കാൻ പ്രഘോഷിക്കുന്നത്, അവൻ തിന്മയാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലരും പല വർഗങ്ങൾക്കെതിരെ, പല മതത്തിനെതിരെ നിന്നുകൊണ്ട് മോശം വാക്കുകളിൽ അവരെ ആക്ഷേപിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ വർഗത്തിനെ അല്ലെങ്കിൽ അവരുടെ മനുഷ്യരെ നശിച്ചു കാണണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തെറി വിളിച്ചുകൊണ്ട് വീഡിയോകൾ ചെയ്യുന്ന വ്യക്തികളുണ്ട്. അവരൊരിക്കലും ക്രിസ്ത്യാനിയല്ല, ക്രിസ്തുവിനെ അറിഞ്ഞിട്ടുമില്ല അവർ. അപ്പോൾ അത് നമ്മൾ നിങ്ങൾ കേൾക്കുന്നവർ മനസ്സിലാക്കണം എന്നേ ഉള്ളൂ. ക്രിസ്തുവിനെ അറിഞ്ഞവൻ ക്രിസ്തുവിൻ്റെ സ്വഭാവവും അവനെ കാണിക്കും. അവൻ ക്രിസ്തു എങ്ങനെയാണോ സംസാരിക്കുന്നത് അതുപോലെ തന്നെയായിരിക്കും അവനും സംസാരിക്കുന്നത്. അതിൽ നിന്നായിരിക്കണം നിങ്ങൾ അത് അവനിൽ അവൻ്റെ ശിഷ്യനാണ് അല്ലെങ്കിൽ അവൻ്റെ അനുയായിയാണെന്ന് കരുതാനായിട്ട്. അപ്പോൾ ഭൂമിയിൽ നിരവധി, വലിച്ചു നീട്ടുന്നില്ല, പക്ഷേ ഭൂമിയിൽ നിരവധി ഉദാഹരണങ്ങളിങ്ങനെ തെറ്റായിട്ടുള്ള ഉദാഹരണങ്ങളിങ്ങനെ നിറയെ നിലനിൽക്കെ സാധാരണ മനുഷ്യൻ ഇതെല്ലാം കണ്ടുകൊണ്ട് പല രീതിയിലും തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലിയറാക്കാൻ വേണ്ടി പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഒരു ക്രിസ്ത്യാനീനെ കൂടെ കൂട്ടാം. ഒരു നല്ലൊരു ക്രിസ്ത്യാനിയാണെന്ന് അവൻ അറിഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ എല്ലാവരെയും എല്ലാവരെയും നിങ്ങൾ കണ്ണടച്ച് വിശ്വസിക്കണമെന്ന് ഞാൻ പറയില്ല. എല്ലാവരെയും വിവേചിച്ചറിയണം. എന്നെ പോലും എൻ്റെ വാക്കുകളിൽ നിന്നും എൻ്റെ സംസാരത്തിൽ നിന്നും ഞാൻ എന്ത് രീതിയിലാണ്, എൻ്റെ ഉദ്ദേശം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ ജെന്യുവനാണോ എന്ന് നിങ്ങൾ തിരിച്ചറിയണം. അങ്ങനെ ഒരാളെ മനസ്സിലാക്കി കഴിഞ്ഞാൽ, അവൻ യഥാർത്ഥ ക്രിസ്ത്യാനിയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, അവനെ കൂടെ നിങ്ങൾ നിലനിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിന് അവനൊരു കോട്ടവും സംഭവിപ്പിക്കില്ല. അതോടൊപ്പം തന്നെ അവൻ മൂലം നിങ്ങൾക്ക് അനുഗ്രഹമേ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയുള്ളൂ. കാരണം അവൻ അവൻ്റെ കൂടെയുള്ളവനെ, അവൻ്റെ കൂടെ ദൈവമുണ്ടെങ്കിൽ അവൻ കൂടെയുള്ളവനും ആ ദൈവത്തിൻ്റെ അനുഗ്രഹം കിട്ടിക്കൊണ്ടിരിക്കും. അവനൊരു അനുഗ്രഹമാവാനായിട്ട് സാധിക്കുള്ളൂ ഒരു ക്രിസ്ത്യാനിക്ക്. അല്ലാതെ മറ്റുള്ളവൻ്റെ ദ്രോഹിക്കുന്നവനായിട്ട് ഒരിക്കലും അവന് മാറാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഈ ഒരു ചിന്തയോടുകൂടി നമ്മുടെ ഈ ചെറിയ വീഡിയോ അവസാനിപ്പിക്കുന്നു. Welcome to common sense.